Kozhikode Chathamangalam സ്വദേശിയായ നാരായണന് ജീവിതത്തിൽ ഇനി ബാക്കിയുള്ളത് ചെറിയ ആഗ്രഹമല്ല, പഠിച്ച് വക്കീലാകാനാണ്. എത്ര വയസ്സുണ്ടെന്നല്ലേ? 77 വയസ്സായി. 77-ാം വയസ്സിലും നാരായണൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുക. +2 തുല്യതാ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കെ LLB പ്രവേശന പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ നാരായണൻ ചേട്ടൻ. ഒന്ന് കണ്ടുവരാം.
ഇരുന്നും കിടന്നും നടന്നുമെല്ലാം ആർത്തിയോടെ പഠിക്കുകയാണ് നാരായണൻ. ടെലിവിഷനും മൊബൈലും പുസ്തകങ്ങളുമെല്ലാം സഹായത്തിനെത്തുന്ന ആധുനിക രീതിയിൽ തന്നെയുള്ള പഠനം. ചെറുപ്പകാലത്ത് എല്ലാ സൗകര്യവുമുണ്ടായിട്ടും കായിക മേഖലയിൽ മാത്രം ശ്രദ്ധയൂന്നി. പഠനം പ്രീ ഡിഗ്രി കാലത്ത് മുറിഞ്ഞുപോയി. അത് പറയുമ്പോൾ നാരായണന്റെ കണ്ണു നിറയും.
2 ദിവസം ഒരു വിഷയം പഠിക്കാൻ മതി, ഇപ്പോൾ ഒക്കെ ഓർമ്മയിൽ നിൽക്കും. ഭയങ്കര ആവേശം. ഞാൻ എൻ്റെ പഠനം ഇനി നിർത്തൂല. പണ്ടെനിക്ക് സാധിച്ചില്ല. കോളേജിലൊക്കെ പോകുമ്പോൾ അതിനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ സ്പോർട്സിലേക്ക് ഉപയോഗിച്ചു. അപ്പം ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് പറഞ്ഞിട്ടിപ്പോൾ വക്കീലാണ് Kozhikode. പിന്നെ ഞാനിപ്പോൾ അതിനുള്ള ഇതൊക്കെ എൻട്രൻസ് പഠിക്കുന്നുണ്ട്. എൻട്രൻസിൻ്റെ ചോദ്യോത്തരമൊക്കെ ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും അപേക്ഷ ചെയ്താനോ അല്ലെങ്കിൽ നിയമപ്രശ്നം പറയാനോ എനിക്കൊരു ഓഫീസിലിട്ടിട്ട് അവിടെ ഇരിക്കാമല്ലോ. അപ്പോൾ എനിക്ക് വേറൊരു പൈസ ഇനി കിട്ടിയിട്ട് ജീവിക്കണമെന്നില്ല. അങ്ങനെയുള്ള ഒരു ഇതിൽ അവരോടൊന്നും സ്വീകരിക്കണ്ട.
വിവിധ സ്കൂളുകളിൽ കായികാധ്യാപകനായിരുന്നപ്പോഴും പഠിക്കാനുള്ള മോഹം മനസ്സിൽ കൊണ്ടു നടന്നിരുന്നു. ഒരിക്കൽ സിവിൽ സ്റ്റേഷനിൽ സ്വകാര്യ ആവശ്യത്തിനെത്തിയപ്പോൾ സാക്ഷരതാ മിഷൻ ഓഫീസിന് മുന്നിൽ കണ്ട ബോർഡാണ് തുല്യതാ പഠനത്തിന് പ്രേരണയായത്. ഇന്ന് ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷ എഴുതുന്നവരിൽ ഏറ്റവും മുതിർന്ന പഠിതാവാണ് നാരായണൻ. ഒരു വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയതിനാൽ ഊന്നുവടി ഉപയോഗിച്ച് മാത്രമേ നടക്കാനാകൂ. ഭാര്യ വിജയകുമാരിയാണ് ജീവിതത്തിന്റെ ഊന്നുവടി.
അർത്ഥമൊക്കെ ആണെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കും. ഹിന്ദി ഇംഗ്ലീഷും. പിന്നെ അത് ചിലത് തെറ്റായിട്ടൊക്കെ പറയുകയാണെങ്കിൽ അന്നേരം അത് തിരുത്തി കൊടുക്കും. പിന്നെ എല്ലാ പ്രോത്സാഹനവും പഠിക്കുന്നതിന്. ഇപ്പം രാത്രിയൊക്കെ ആണെങ്കിൽ എത്ര മണി വരെ വേണേലും മൂപ്പരോട് പഠിച്ചോളാം. ഇവിടെ ഞാനിവിടെ കിടക്കും. മൂപ്പര് ഞാൻ പറയും ലൈറ്റിട്ട് നിങ്ങൾ പഠിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളൊരിടത്ത് കിടന്ന് ഞാൻ ഉറങ്ങേണ്ടത് ഉറങ്ങിക്കോളും.
+1 മികച്ച മാർക്കോടെയാണ് പാസ്സായത്. +2 റിസൾട്ട് വന്നാലുടൻ LLBക്ക് ചേരാൻ വേണ്ടി ഇപ്പോഴേ പഠിക്കുന്നു. ചുറുചുറുക്കോടെ ജീവിതത്തിന്റെ സായാഹ്നത്തിലേക്ക് നടക്കുന്ന നാരായണന് വക്കീൽ കുപ്പായമെന്ന ഒരൊറ്റ സ്വപ്നമേ ഇനി ബാക്കിയുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Saniyo, in reporter, Kozhikode.